എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല സ്വാദിഷ്ടവുമാണ്. അതായത് നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറുമ്പോൾ മസാല ദോശയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ തരാറുള്ള ഒരു ചട്നിയാണ്. ടൊമാറ്റോ ഉപയോഗിച്ച്, തക്കാളി ഉപയോഗിച്ചിട്ടുള്ള ഒരു ചട്നി ഭയങ്കര ടേസ്റ്റിയാണ്. എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് കളറിലുള്ള ഈ ചട്നി ചെറിയൊരു മധുരവും ചെറിയ പുളിയും പിന്നെ എരിവും ഒക്കെ കൂടി കൂടിയ ഒരു ഇതാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിനകത്ത് ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കും അറിയിക്കണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ.
ഇവിടെ ഞാൻ ടൊമാറ്റോ, സവാള, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചീനച്ചട്ടി അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെക്കണം. ഫ്ലെയിം ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലാക്കണം. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി, ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി ഒരു 2 അല്ലി ഒക്കെ എടുക്കാം. അതും ഇത് വലിയ അല്ലിയായിരുന്നു, അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറിവേപ്പില, അതിട്ട് കൊടുത്തു. ഇനിയും പച്ചമുളക്, അതും 2 എണ്ണം എടുത്തു. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു വലിയ സവാളയാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരുന്നത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരണം. വാടി വരാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയായി കിട്ടും. ദേ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. അടുത്തായിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തക്കാളി, ടൊമാറ്റോ ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പുളിയുള്ള നാടൻ തക്കാളിയാണ്. ഇതിവിടെ ഉണ്ടായതാണ്, നമ്മൾ വാങ്ങിക്കുന്ന തക്കാളിയല്ല. വാങ്ങിക്കുന്നതിന് കുറച്ച് പുളി കുറവായിരിക്കും, ഇതിന് ഇച്ചിരി പുളിയുണ്ട്. കുഴപ്പമില്ല, ഇത് നല്ലതാണ്.
അതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി എന്നിട്ടൊരു മൂടി വെച്ച് അടച്ചു വെച്ചു. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട. ആ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഏത് ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ അതിൽ കിടന്ന് നല്ലതുപോലൊന്ന് വാടി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. നല്ല കളറുണ്ടാവും, പിന്നെ അത്യാവശ്യം എരിവും ഉണ്ടാവും. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് കായത്തിൻ്റെ പൊടിയാണ്, അതും ഒരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി വഴറ്റി അത് അവിടെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കണം. ഇത് ഒരുപാട് സ്മൂത്തായിട്ടൊന്നും അരയണം എന്നില്ല, കുറച്ചൊരു തരിതരിപ്പോടുകൂടി അരച്ചാലും മതി. ഇത് അരച്ചെടുക്കുമ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണോളം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ചേർത്ത് കൊടുക്കണം എന്നില്ല, പക്ഷേ ഞാനിവിടെ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് നല്ലതുപോലെ കുഴഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ തക്കാളി ചട്നി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് കടുവറുത്തിട്ടാൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തു, 1/2 ടീസ്പൂൺ. കടുക് ഒന്ന് പൊട്ടിയൊക്കെ വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഉഴുന്നാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഉഴുന്നൊരു ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഉള്ളി കട്ട് ചെയ്തത്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ മൂത്ത് വന്നപ്പോൾ നമ്മുടെ ചട്നി അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിതിൽ ലാസ്റ്റായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, ഒരു അല്പം പഞ്ചസാര, ഒരു 1/4 ടീസ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും കൂടെ ചെയ്ത് ഇളക്കി വെച്ചാൽ മതി. ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ടൊമാറ്റോ ചട്നിയാണ്. നമ്മൾ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലൊക്കെ കയറുമ്പോൾ നമുക്ക് ദോശയുടെ കൂടെ കിട്ടുന്നതാണ്. ഇഡലി, മസാല ദോശ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഈ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയല്ല, അടിപൊളിയാണ്.
ഞാനുണ്ടാക്കിയ tomato chutney കണ്ടല്ലോ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, മറക്കണ്ട. അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ കാണാം. Thank you for watching. Bye.